Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നമ്മുടെ സംസ്ഥാനത്ത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് നിലവിൽ അഞ്ച് ലക്ഷം രൂപ വീതം ലഭിക്കുന്നത്. അതായത് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ കാർഡാണ് ലഭിക്കുന്നത്. അത് നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ വഴിയും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ശസ്ത്രക്രിയകൾ, ഡോക്ടർ ഫീസ്, റൂമിന്റെ വാടക, മരുന്നുകൾ തുടങ്ങിയ വിവിധ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചതാണ് ഈ ആരോഗ്യ പരിരക്ഷ. ആയുഷ്മാൻ ഭാരത് വയവന്ദന കാർഡ് എന്ന രീതിയിലാണ് മുതിർന്ന പൗരന്മാർക്ക് കാർഡ് വിതരണം ആരംഭിച്ചത്. എന്നാൽ ഇതിൽ പുതിയ പരിഷ്കരണത്തിന് വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പാർലമെന്ററി സമിതി. അതായത് കേന്ദ്ര സർക്കാരിന്റെ പക്കലേക്ക് കൂടുതൽ ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്യുന്ന സമിതിയാണ് ഇത്. ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ A P L B P L വ്യത്യാസമില്ലാതെ ലഭിക്കുന്നത്. എന്നാൽ ഇങ്ങനെ നൽകുന്നത് കൊണ്ട് ആളുകൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കാതെ വരും. മാത്രമല്ല, ആയുർദൈർഘ്യവും കുറഞ്ഞു വരുന്ന സാഹചര്യവും മൂലം നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ ആരോഗ്യ പരിരക്ഷ ഏർപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ഇവർക്ക് നൽകുക എന്നതാണ് നിർദ്ദേശം. വരുമാന പരിധിയൊന്നും കണക്കിലെടുക്കാതെ അറുപത് വയസ്സ് മുകളിൽ പ്രായമുള്ളവരെ പദ്ധതിയിൽ അംഗമാക്കണമെന്നാണ് ഏറ്റവും പുതിയ നിർദ്ദേശം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പക്കലിലേക്ക് ഈ നിർദ്ദേശം സമർപ്പിച്ചിട്ടേ ഉള്ളൂ. ഇത് പരിഗണിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇനി അതുമാത്രമല്ല, നിലവിൽ ഈ ഒരു പദ്ധതിയോടൊപ്പം തന്നെ ചികിത്സാ പദ്ധതികളിൽ കൂടുതൽ ഇളവ്, അതായത് നമുക്ക് ഒരു ദിവസം ആശുപത്രിയിൽ എത്തിച്ചേരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്കാനിംഗ് ടെസ്റ്റുകൾ, ഡയാലിസിസ്, തെറാപ്പികൾ ഒക്കെ ചെയ്യാനുള്ളവർ നിരവധിയാണ്. അവരൊക്കെ ഓരോ ദിവസവും ഇത് ചെയ്ത് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് എത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ കൂടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചികിത്സാ രീതി കൂടി ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്നുള്ള പ്രധാന നിർദ്ദേശവും ഈ പാർലമെന്ററി സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പരിഗണിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുടനീളമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം ഈ കാർഡ് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. നിലവിൽ നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അതിനെല്ലാം മുമ്പ് നിങ്ങളുടെ ആധാർ കാർഡ് കൃത്യതയുള്ളതാണോ എന്ന് പരിശോധിക്കുക. നിങ്ങളുടെ പേരിലോ അഡ്രസ്സിലോ മറ്റ് വിവരങ്ങളിലോ തെറ്റുകളൊന്നുമില്ലാതെ എല്ലാം കൃത്യതയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുന്നത്. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ പ്രവർത്തനക്ഷമമാണോ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ആധാർ അധിഷ്ഠിത പദ്ധതി ആയതിനാൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാർ ഈ നിർദ്ദേശം അംഗീകരിച്ചാൽ രാജ്യത്തുള്ള മുതിർന്ന പൗരന്മാർക്ക് വളരെ ആശ്വാസകരമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.